സിയോൺ അസംബ്ലീസ് ഓഫ് ഗോഡ് ഇളമ്പൽ ടൗൺ സഭയുടെ ആഭിമുഖ്യത്തിൽ ബ്ലെസ്സ് ഇളമ്പൽ എന്ന പരിപാടി പുനലൂർ ഇളമ്പൽ പൈനാപ്പിൾ ജംഗ്ഷനിലെ എബനേസർ പാർക്കിൽ 16, 17, 18, 19 തീയതികളിലായി സംഘടിപ്പിക്കും.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
പേര് പാസ്റ്റർ പ്രിൻസ്. ഞാൻ അസംബ്ലീസ് ഓഫ് ഗോഡ് നെല്ലിപ്പള്ളി ഈ ചർച്ചിന്റെ പാസ്റ്ററാണ്. അതുപോലെ പുനലൂർ വെസ്റ്റ് സെക്ഷന്റെ പ്രസ്ബിറ്ററാണ്. ഇന്ന് ഞങ്ങൾ ഇവിടെ കൂടി വന്നിരിക്കുന്നത് മെയ് 16 മുതൽ 19 വരെ ഇളമ്പൽ എബനേസർ പാർക്കിൽ വെച്ച് നടക്കുന്ന ഇളമ്പൽ സിയോൻ അസംബ്ലീസ് ഓഫ് ഗോഡ് ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന കൺവെൻഷനോടുള്ള ബന്ധത്തിലാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ഇളമ്പൽ Zion Assemblies of God Church Assemblies of God Punalur West സെക്ഷന്റെ ഭാഗമാണ്. അപ്പോൾ തന്നെ പുനലൂർ വെസ്റ്റ് സെക്ഷൻ മലയാളം ഡിസ്ട്രിക്റ്റിന്റെ ഭാഗമാണ്. മലയാളം ഡിസ്ട്രിക്ട് എന്ന് പറയുന്നത് തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെ നീണ്ടു കിടക്കുന്ന ഒരു പ്രദേശത്തുള്ള സഭകളാണ്. ഞങ്ങളുടെ പുനലൂർ വെസ്റ്റ് സെക്ഷന്റെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സഭയാണ് സിയോൻ അസംബ്ലീസ് ഓഫ് ഗോഡ് സഭ. ഈ മാസം 16 മുതൽ 19 വരെയാണ് എബനേസർ പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ കൺവെൻഷൻ നടക്കുന്നത്. Assemblies of God, Zion Assemblies of God ചർച്ചിന്റെ senior പാസ്റ്ററായി ശുശ്രൂഷിക്കുന്നത് റവറന്റ് തോമസ് ഫിലിപ്പ് അവറുകളാണ്.
ആത്മീയ ശുശ്രൂഷകൾക്ക് പാസ്റ്റർ തോമസ് ഫിലിപ്പ് നേതൃത്വം നൽകുമെന്ന് ഭാരവാഹികൾ പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മാധ്യമപ്രവർത്തകർക്കും വന്ദനം. 213 രാജ്യങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന അസംബ്ലീസ് ഗോഡ് എന്ന പ്രസ്ഥാനത്തിന്റെ ഒരു വിഭാഗമാണ് മലയാളം ഡിസ്ട്രിക്ട് കൗൺസിൽ. പ്രധാനമായിട്ടും ഇന്ത്യയിൽ അസംബ്ലീസ് ഗോഡ് ഇന്ത്യ എന്ന പേരിൽ ഒരു ദേശീയ ഘടകം പ്രവർത്തിക്കുകയാണ്. അതിന്റെ കീഴിൽ മൂന്ന് റീജിയനുകളുണ്ട്. South India Assemblies of God, North India Assemblies of God, East India Assemblies of God. ഈ റീജിയണിന്റെ കീഴിലുള്ള ഒരു ഡിസ്ട്രിക്റ്റാണ് മലയാളം ഡിസ്ട്രിക്ട് കൗൺസിൽ. മുമ്പേ പാസ്റ്റർ പ്രിൻസ് ഓർമ്മിപ്പിച്ചതുപോലെ നെയ്യാറ്റിൻകര മുതൽ തൃശ്ശൂർ വരെയുള്ള ഭാഗത്താണ് ഈ ഞങ്ങളുടെ പ്രവർത്തനം പ്രധാനമായി നിലകൊള്ളുന്നത്. അതിന്റെ ഒരു പ്രാദേശിക സഭയാണ് സിയോൻ അസംബ്ലീസ് ഗോഡ് ഇളമ്പൽ ടൗൺ സഭ. ഇത് പുനലൂർ വെസ്റ്റ് സെക്ഷന്റെ ഭാഗമായിട്ട് ഞങ്ങൾ നിൽക്കുന്നു. അപ്പോൾ തന്നെ ദീർഘവർഷങ്ങളായിട്ട് ദൈവരാജ്യത്തിന്റെ വ്യാപ്തിക്ക് വേണ്ടിയും ദേശത്ത് അനേകരുടെ സമാധാനത്തിനും ശാന്തിക്കും അനേകരുടെ വിടുതലിനും വേണ്ടി നിലകൊള്ളുന്ന ഒരു സഭയാണ് സിയോൻ അസംബ്ലീസ് ഗോഡ് സഭ. ഈ സഭയുടെ ആഭിമുഖ്യത്തിൽ ഈ മാസം 16 വ്യാഴം മുതൽ 19 ഞായർ വരെ പൈനാപ്പിൾ ജംഗ്ഷനിലുള്ള എബനേസർ പാർക്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് സുവിശേഷ മഹായോഗം നടത്തപ്പെടുകയാണ്, ബ്ലസ് ഇളമ്പൽ എന്ന പേരിൽ.
പാസ്റ്റർമാരായ അനീഷ് Thomas, Prince Ranni, Tinu George, TJ Samuel എന്നിവർ പ്രസംഗിക്കും. ഗാനശുശ്രൂഷകൾക്ക് ഇമ്മാനുവൽ KB, pastor Sam Robinson എന്നിവർ നേതൃത്വം നൽകും. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699991.